ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് രണ്ട് കട്ടിങ് പീസ് വെച്ചിട്ട് നൈറ്റി തയ്ച്ച് നോക്കാം കേട്ടോ. ഒരു ഒന്ന് ഒരു ഒന്ന് മുപ്പത്തഞ്ചുണ്ട്, ബാക്കിയുള്ള ഒരു ഒന്ന് അമ്പതൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. മുഴു സാധാരണ ഒരു രണ്ട് തൊണ്ണൂറ് മൂന്ന് മീറ്ററൊക്കെ നൈറ്റിക്ക് ആവശ്യമുണ്ടല്ലോ. ഞാനിപ്പോൾ അത്രയും നീളത്തിൽ തയ്ക്കാത്തത് കൊണ്ടാണ് അത്രയും എടുക്കാത്തത്. രണ്ട് കട്ടിങ് പീസ് ആയതുകൊണ്ട് ആദ്യം കിട്ടിയതിന് ഒന്ന് മുപ്പത്തഞ്ചും ബാക്കി ഞാൻ അളവെടുത്തിട്ട് മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. നമുക്ക് ഹോൾസെയിൽ കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ നൈറ്റി ഇങ്ങനെ തുണികൾ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വില കുറഞ്ഞ് കിട്ടും, നല്ല മെറ്റീരിയലുമായിരിക്കും കേട്ടോ. അപ്പം കാരണം അവർ കട്ട് ചെയ്തിട്ട് ബാക്കി ഇടുന്ന തുണികളത് പക്ഷേ ഹോൾസെയിൽ കടകളിൽ അങ്ങനെ കിട്ടാറുള്ളൂ. ഇതിൽ ഞാൻ ചെറിയ രീതിയിൽ എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ രണ്ട് നിവർത്തിയിട്ടിട്ടുണ്ട്. എന്നാൽ നൈറ്റി നേരെ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്, അതായത് മെഷർമെൻ്റ് ഒന്നും എടുക്കണില്ല, നൈറ്റിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് മെഷർമെൻറ്റ് എടുക്കുകയാണ്. ഇങ്ങനെ വെക്കുന്നതിന് മുമ്പേ കണ്ടല്ലോ, ഒന്ന് വൃത്തിയായിട്ട് നമ്മൾ അയൺ ചെയ്യണം കേട്ടോ. അയൺ ചെയ്തിട്ട് ചുളിവൊക്കെ നിവർത്തി വൃത്തിയായിട്ട് ഇടുക, എന്നിട്ട് വേണം അളവെടുക്കാൻ. ഇതിപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് കഴുത്ത് അളവ് വരുന്നുണ്ട്. ഷോൾഡറിൻ്റെ അതുവരെ ഒരു എട്ടര ഇഞ്ചോളം നീളം വരുന്നുണ്ട്. എന്നാൽ ഇത്തിരി വലിപ്പമുള്ള നൈറ്റ് ഞാനപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ഒരു എട്ട് ഇഞ്ചിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഇതിൽ തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. തയ്യൽ തുമ്പടക്കം എട്ട് ഇഞ്ച് മതി. ഇനി പിന്നെ നിങ്ങൾ വണ്ണത്തിനനുസരിച്ചിട്ട്, നിങ്ങളുടെ നൈറ്റിയുടെ വണ്ണത്തിനനുസരിച്ചിട്ട് ഇതുപോലെ വെക്കുക. വെക്കുമ്പോൾ ഒന്നും കൂടിയും പറയുകയാണ്, വൃത്തിയായിട്ട് അയൺ ചെയ്ത് ചുളിവെല്ലാം നിവർത്തിയിട്ട് വേണം നിവർത്തിയിടാൻ കേട്ടോ. അങ്ങനെ വെറുതെ വെക്കരുത്, അപ്പോൾ ചിലപ്പോൾ അളവൊക്കെ വ്യത്യാസം വന്നേക്കാം. എന്നിട്ട് ഉടലെടുക്കുമ്പോഴും ഇതുപോലെ നല്ല നിവർത്തിയിട്ടിട്ട് വിരിച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. ഇപ്പം ഞാനിത് ഉടലെടുക്കുമ്പോഴും കറക്റ്റ് ആദ്യം ഒരു ബോഡിയുടെ അളവെടുക്കുന്നുണ്ട്. പിന്നെ അതിൽ വിട്ടിട്ട് ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ, ഒറ്റ ഇഞ്ച് മതി, എക്സ്ട്രാ ബോഡിയുടെ അവിടെ അളവെടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ടിത് നീളത്തിൽ ഞാൻ അറ്റം വരെ, ഇപ്പോൾ കാണുമ്പോൾ തോന്നും കയ്യിൻ്റെ അവിടെ കുറച്ചധികം തുണി ഉണ്ടല്ലോ എന്ന്. അപ്പം നമുക്ക് കൈ വെട്ടാൻ ഉപയോഗിക്കാറോ. പിന്നെ ഇതൊരു നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തെട്ട് വരെയൊക്കെ നീളമുള്ളൂ ഇതിൻ്റെ മൊത്തം കേട്ടോ. എനിക്കത് മതിയെന്ന് വിചാരിച്ചിട്ടാണ്. നിലത്തടിച്ചിട്ട് നൈറ്റ് ഞാൻ ഇടാറില്ല ഒന്ന്, രണ്ടാമത് രാത്രി മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ. അപ്പം പിന്നെ ഒരുപാട് ഇറക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി ഇതിൻ്റെ കൈ വന്നിട്ട് അടയാളപ്പെടുത്തും. നമ്മളിങ്ങനെ കൈ ഇതേപോലെ വെച്ച് കൊടുക്കുക, ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അടയാളത്തിൽ ഇങ്ങനെ കൈയും വയ്ക്കാം.
ഇനിയിപ്പം നമുക്കിനി ഇതിൻ്റെ കട്ടിങ് നോക്കാം. നെക്ക് വെട്ടുമ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കൂടി ഒരുമിച്ചാണ് വെട്ടേണ്ടത് കേട്ടോ. നാലിഞ്ച് വലുപ്പത്തിലാണ് ആ നെക്ക് പീസ് മാറ്റി വെക്കണം കേട്ടോ. അപ്പം നമ്മൾ നാലിഞ്ച് അടയാളത്തിൽ ബാക്കിൽ നെക്ക് അടയാളപ്പെടുത്തില്ല, ആ നെക്ക് പീസ് മാറ്റി വെക്കണം. അതെന്തിനാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഇത് ഇനി ഫ്രണ്ട് നെക്ക് വെട്ടാൻ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കുക. ഞാൻ ഫ്രണ്ട് നെക്ക് ഒരു അഞ്ച് ആറ് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തുന്നത്. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക കുറച്ച് താഴത്തേക്ക്. എന്നിട്ട് നെക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ വെട്ടുക. ജസ്റ്റ് ഒരു രണ്ട് ഇഞ്ച്, നിങ്ങൾക്കിപ്പോൾ നാല് നാലിഞ്ച് ബാക്കും അഞ്ചിഞ്ച് മതി എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് നെക്ക് വെട്ടി വെട്ടുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് വെട്ടിയ നെക്ക് ഉണ്ടല്ലോ, അതെടുത്ത് വെക്കണം. അതെന്തിനാണെന്ന് ഞാൻ പറയാം. ഇനിയിപ്പോൾ നമുക്ക് കൈ വെട്ടാം കേട്ടോ. പിന്നെ ഉടലും. അപ്പോൾ നമ്മുടെ ബോഡി വെട്ടലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കൈ അടയാളപ്പെടുത്തണം. അതിന് ഞാൻ നമ്മുടെ സൈഡിൽ കണ്ടുല്ലോ കുറച്ച് തുണി അധികം, അതിനൊന്ന് നിവർത്തിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കൈ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ കൈയിൻ്റെ മടക്ക് ഭാഗത്തേക്ക് വേണം കൈ വെക്കാൻ, അത് ശ്രദ്ധിക്കണം കേട്ടോ. അത്രേ വേണ്ടൂ. ഇതുപോലെ വെക്കുക, അടയാളപ്പെടുത്തുക. നമ്മൾ നൈറ്റി ഒന്നും തയ്ക്കാൻ അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തുന്നൽ ജസ്റ്റ് പഠിച്ചു വരണേ ഉള്ളൂ എന്ന് അവർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു മെത്തേഡ് കേട്ടോ. അല്ലാത്തവർ നല്ല രീതിയിൽ അളവൊക്കെ എടുത്തിട്ട് തയ്ച്ചോളൂ. ഇതിപ്പോൾ ജസ്റ്റ് തുന്നൽ പഠിച്ചു വരുന്ന ആൾക്കാർക്ക് വേണം ഈ ഒരു മെത്തേഡ്. അവർക്ക് സുഖമായിട്ട് ഇതുപോലെ കട്ട് പീസൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇപ്പോൾ ഈ നൈറ്റിയൊക്കെ വീട്ടിലിടുന്ന സാധനമാണല്ലോ, അപ്പോൾ ഇങ്ങനെ തയ്ച്ച് ഇടാം, കാശ് ലാഭിക്കാം. പിന്നെ നമുക്ക് തുന്നലിന് നല്ലൊരു എന്താ പറയുക സ്പീഡ് കിട്ടും. ഇങ്ങനെ നമ്മൾ തയ്ച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ, സ്പീഡിൽ സ്പീഡ് കിട്ടും തുന്നലിൽ. സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ പുതിയ മെത്തേഡുകളൊക്കെ നമുക്കത് കൊണ്ട് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നോക്കി നോക്കൂ, ഇതിൻ്റെ രണ്ട് രണ്ട് പ്രിൻ്റാണ്. നോക്കി നോക്കൂ, കണ്ടാൽ അത്ര മനസ്സിലാവില്ല. കയ്യിൻ്റെ പ്രിൻ്റ് വേറെയാണ്, മറ്റേതിൻ്റെ പ്രിൻ്റ് വേറെയാണ്. അപ്പം ഞാനിത് ഏകദേശം ഒരേപോലെ എടുത്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തുണിയൊക്കെ ആയിട്ട് എടുക്കാം, അതൊന്നും പ്രശ്നമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ. ഇപ്പോൾ അവിടെ കടയിൽ തൃശ്ശൂരിൽ നിന്ന് ഞാൻ എടുത്ത കടയിൽ ഉണ്ടായിരുന്നു ഇങ്ങനെ രണ്ട് ഏകദേശം പോലെയുള്ള കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് വെട്ടാം. ബാക്ക് നെക്ക് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ക്രോസ് പീസ് അടിക്കാൻ എല്ലാവർക്കും തുടക്കത്തിൽ അറിയാൻ പറ്റില്ല. ക്രോസ് പീസ് അടിക്കുമ്പോൾ വൃത്തിയായിട്ടില്ലെങ്കിൽ വൃത്തിയാവില്ല. അതിന് പകരം എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ആദ്യം നെക്ക് വെട്ടിയില്ലേ, അത് ഇതുപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിനേക്കാൾ കുറച്ചധികം നെക്ക് വെട്ടുക. ഇത് നേരത്തെ വെട്ടിപ്പെടുത്ത് വെച്ചതാണ്.
ഫ്രണ്ട് നെക്കിന് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തുണി നേരത്തെ വെട്ടിയില്ല, അത് തന്നെ വെക്കുക കേട്ടോ. വേറെ കട്ടിങ് പീസ് കിട്ടില്ല, കാരണം നമ്മളൊരു കഷ്ണം വെച്ചിട്ടല്ലേ വെട്ടിയത്. അപ്പോൾ ബാക്ക് നെക്ക് വെച്ചിട്ടല്ലേ നമ്മൾ ഫ്രണ്ട് നെക്ക് വെട്ടിയത്, അപ്പോൾ അത് കിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ബോഡി തന്നെ ഫ്രണ്ടിൽ തയ്ക്കുന്ന ബോഡി തന്നെ വെച്ചിട്ട് മെഷർമെൻറ്റ് കണക്കാക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കട്ടിങ് വെക്കുക. ഇതിപ്പോൾ നമ്മളെങ്ങനെ വെക്കുകയെന്ന് വെച്ചാൽ നല്ല വശം നല്ല വശം കൂടി വെക്കുക. ഇതേപോലെ ക്രോസ് പീസ് വെക്കുകയാണെങ്കിൽ ഇത്രയും കൂടി നല്ലതാണ്. ക്രോസ് പീസ് വൃത്തിയായിട്ട് വെട്ടാൻ അറിയില്ലെങ്കിൽ നമുക്ക് തയ്ക്കുന്നതെല്ലാം വൃത്തികേടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല വശം നല്ല വശം കൂടി ഇതുപോലെ വെക്കുക. എന്നിട്ട് നെക്ക് അടിച്ച് കഴിഞ്ഞിട്ട് ആ തുമ്പിൻ്റെ അറ്റം ഇതുപോലെ മടക്കി തയ്ക്കുക കേട്ടോ. അത്രേ വേണ്ടൂ. എന്തായാലും ക്രോസ് പീസ് എങ്ങനെ വെട്ടാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തുണി എടുക്കുക, കണ്ടോ, ഇതിങ്ങനെ ക്രോസായിട്ട് വയ്ക്കുക. എന്നിട്ട് അത് കൂടെ അങ്ങനെ അടയാളപ്പെടുത്തി വയ്ക്കുക. അങ്ങനെയാണ് ക്രോസ് പീസ് വെട്ടുക കേട്ടോ. അങ്ങനെ വെട്ടുക. എന്നിട്ട് വൃത്തിയായിട്ട് ചെയ്യണം, അങ്ങനെ ക്രോസായിട്ട് തന്നെ എടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ സ്റ്റിച്ചൊന്നും കാണിക്കണില്ല, അതിൻ്റെ ഫൈനൽ ലുക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചെറിയൊരു എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടത്. ഇതിൻ്റെ ഫ്ലൈ സ്റ്റിച്ചാണ് ചെയ്തത്. ഫ്ലൈ സ്റ്റിച്ചും പിന്നെ ഫ്രഞ്ച് നോട്ടാണ്. ഫ്ലൈ സ്റ്റിച്ച് ചെയ്യുന്നതും ഫ്രഞ്ച് not ചെയ്യുന്നതും ഞാൻ എൻ്റെ ചാനലിൽ പലതവണ ചെയ്തതാണ്. പിന്നെ കുറച്ച് റണ്ണിങ് സ്റ്റിച്ചാണ് ബേസായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ, നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്പീരിയൻസും കൂടിയാവും. ഇതിപ്പോൾ കളറ് അത്ര കോമ്പിനേഷനായിട്ട് കിട്ടിയില്ല, കാരണം നൈറ്റിയുടെ കളർ അതായത് കൊണ്ട് കേട്ടോ. ഞാൻ വെറുതെ രസത്തിന് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത് അത്ര നല്ല ഇറക്കത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ മെറ്റീരിയൽ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതുപോലൊക്കെ തയ്ക്കുക, ഇടുക, എന്നിട്ട് കമൻറ്റൊക്കെ പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓണം ഓണത്തിന് ഇതുപോലെ തുണിയൊക്കെ മേടിച്ചിട്ട് തയ്ക്കുക. Okay, thank you.